ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നേ ഒരു വർക്കിനെ കുറിച്ച് പറയാനാണ്. കാരണം വെച്ചാൽ ഇത് ഒരു മാസം മുമ്പ് നമ്മൾ പണി നിർത്തി പോയതാ. നമുക്ക് എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാം, കനത്ത മഴയിൽ ഒരു കരിങ്കൽ പണി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിൻ്റെ കഴിഞ്ഞ പോകുന്നത് തുടർ വീഡിയോ ആണ്, അത് കഴിഞ്ഞു. ഇന്നിപ്പോൾ ഉത്രാടല്ലേ, പിന്നെ ഉച്ചവരെ ഞങ്ങൾക്ക് പണിയുള്ളൂ, ഒന്ന് അവസാനിപ്പിച്ചു. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ബെൽറ്റ് അടിക്കാനുണ്ട്. ഒരു നാലഞ്ച് മേലെ ബെൽറ്റ് അടിച്ചിട്ട് അതിന് മേലെ ഒരടി ഉയരത്തിൽ അമ്പത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വേറെ പണിയാനുണ്ട്. അത് ബെൽറ്റ് അടി കഴിഞ്ഞ് ഇത് മണ്ണൊക്കെ നിറച്ചിട്ട് വേണം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഫൈൻ കഴിഞ്ഞ ഈ വർക്ക് കഴിഞ്ഞപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അതാണ് നിങ്ങൾ ഇന്ന് വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇത് ഇതാണ് വർക്ക്. നിങ്ങൾക്ക് പോരാ ആറ്റം വരെ പിടിച്ചോട്ടോ, ഫീൽഡ് വെച്ചിട്ടില്ല അല്ലേ? അവിടെ ഇല്ല,
ഓക്കെ.
പോസ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്ത വർക്ക് കണ്ടല്ലോ. അപ്പോൾ നമ്മളിതിൻ്റെ ആദ്യം മറ്റുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട് എന്താ എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോ റോഡ് ലെവലിൽ നിന്ന് നാലടി താഴ്ന്നിട്ടുള്ള ഭൂമിയാണ് ഈ കാണുന്നത്, ഭൂമിയാണ്. അപ്പോൾ റോഡ് റോഡ് ഇതാണ്, ഇതാണ് റോഡ്. ഇത് ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത്, ഇരിങ്ങാലക്കുട അതിനടുത്ത് കാട്ടൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതിൻ്റെ ഹൃദയ ഹൃദയഭാഗമാണ് ഈ കാണുന്നത്, മെയിൻ സ്ഥലമാണ്. അപ്പോൾ ഈ റോഡ് ലെവല് ഇതാണ് ഉയരം. ഈ ഉയരത്തിലേക്ക് നമ്മൾ ഈ കെട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഇത് നാലടി ഉയരമാണുള്ളത്. ഈ നാലടിയിൽ നമ്മൾ എഴുപത് സെൻറ്റിമീറ്റർ ഇതിലാണ് ആദ്യം കെട്ട് വരുന്നത്. ഇതിന് മേലെ ഇനി ഒരു നാലിഞ്ച് കനത്തിൽ ബെൽറ്റ് കൊടുക്കുന്നുണ്ട്. ബെൽറ്റ് കൊടുത്താൽ പിന്നെ നമുക്കിവിടെ വരണം നാൽപ്പത് സെൻറ്റിമീറ്റർ ബാലൻസ്. ആ നാൽപ്പതിൽ മുപ്പത് സെൻറ്റിമീറ്ററിന് വീണ്ടും കരിങ്കൽ കെട്ടിയിട്ട് ബാലൻസ് പിന്നെ പത്ത് വരും. ആ പത്തിന് വീണ്ടും ബെൽറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ബെൽറ്റ്. ഇതിന് താഴെ നാലടി താഴ്ചയിലും നാലടി വീതിയിലും ആദ്യമേ ഫൗണ്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ചെയ്തു. ഇനി ഇതിന് മേലെ അത് കൂടാതെ ഈ പറമ്പിൽ മണ്ണടിച്ച് തൂർക്കും. മണ്ണടിച്ചതിന് ശേഷമാണ് ഇനി ഇതിന് മേലെ നമുക്ക് പണിയാൻ പറ്റുക. ഇന്ന് ഉത്തരാടൊക്കെ അല്ലേ, അപ്പോൾ നമ്മളിന്ന് ഉച്ച വരെ കഴിഞ്ഞു, ഈ വർക്ക് ഉച്ചയോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ കെട്ടിനെ കുറിച്ച് പറയുമ്പോഴേ ഇത് സാധാരണ നമുക്ക് വീതി കുറച്ച് കെട്ടാൻ പറ്റില്ല. കാരണം നാലടി ഹൈറ്റ് ഉണ്ട്. പൂർണ്ണമായിട്ട് നാലടി ഹൈറ്റ് വരുമ്പോൾ ഈ ഭൂമിയിൽ മൊത്തം മണ്ണടിക്കുമ്പോൾ ഈ മണ്ണ് പുതിയ മണ്ണാണ് വരുന്നത്. അപ്പോൾ ആ മണ്ണ് ഇപ്പം ഇപ്പം മഴക്കാലമാണ്, ഈ മണ്ണ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു പവർ എയർ ടൈറ്റ് വരും. ആ എയർ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഈ കെട്ട് വീതി കുറഞ്ഞാൽ ഈ കെട്ടിനെ തള്ളിക്കളയും. അപ്പോൾ ഇവിടെ ഇടുന്ന ഈ മണ്ണിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മൾ കെട്ടുന്ന കരിങ്കല്ലിനുണ്ടാവണം. അപ്പോൾ നമ്മൾ ഒരു ഭൂമിയിൽ കരിങ്കല്ല് കെട്ടുമ്പോൾ ആ ഭൂമി എത്ര താഴ്ന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെത്ര ഹൈറ്റ് വേണം ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനെത്ര വീതി കൊടുക്കണം എന്നുള്ള കണക്ക് നമ്മൾ നോക്കണം. നോക്കിയിട്ട് വേണം ആ വീതി നിശ്ചയിച്ചിട്ട് അതിൽ വരുന്ന ആ മണ്ണ് തടഞ്ഞു നിർത്താനുള്ള പവർ അതിന് വേണം. ആ ലെവലിലായിരിക്കും നമ്മൾ കെട്ടേണ്ടത്. എല്ലായിടത്തും ഒരേപോലെ വീതി നോക്കി കെട്ടരുത്. അപ്പോൾ ഓരോരുത്തർ ചിലത് ഹൈറ്റുള്ള ഭൂമിയാവും, അപ്പോൾ അവിടെ കെട്ടേണ്ട രീതി വേറെയാണ്. അത് നോക്കിയിട്ട് അത് കെട്ടണം. അത് പല സ്ഥലത്തും പലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് എഴുപത് സെൻറ്റിമീറ്റർ നാലടി ടോട്ടൽ ഹൈറ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ നിലവിൽ എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഈ കെട്ടിനെ നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ആകെ നാൽപ്പത് സെൻറ്റിമീറ്റർ ഫൈനൽ തീർക്കാനുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ മുക്കാൽ ഭാഗം ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനത്തോളം നമ്മൾ വർക്ക് നല്ല പവറായിട്ട് വീതി കൂട്ടി ഈ മണ്ണിനെ പിടിച്ചു നിർത്താനുള്ള ലെവലിൽ ചെയ്തിട്ടുണ്ട്. കാരണം മഴക്കാലം തന്നെയല്ല, ഇനി ഇതിൽ ബിൽഡിങ് വരും, അപ്പോൾ ഇവിടെ വാഹനങ്ങൾ ഓടും. അപ്പോൾ ഈ മണ്ണിൽ വണ്ടി വരുമ്പോൾ മെറ്റീരിയൽ വന്ന് വീഴുന്ന വെയിറ്റും വണ്ടികൾ ഓടുമ്പോൾ ഇതിനൊക്കെ എയർ വരും, അത് പവർ വരും ഇതിൽ. അതൊക്കെ ഇതൊക്കെ എടുത്ത് കാണിക്കും. ഇത് നിസ്സാര കാര്യമല്ല. അത് നമ്മളിത് പറയുമ്പോൾ ചിലപ്പോൾ തമാശയായിട്ട് തോന്നാം, പക്ഷെ അത് സംഭവിക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ വല്ല വണ്ടി പോകാൻ സാധ്യത വന്നാൽ പതുക്കെ ഇത് ഇരുന്ന് തള്ളാൻ അങ്ങനെ വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ അടിയിൽ നാലടിയിൽ ഫൗണ്ടേഷൻ കൊടുത്തു. നാലടി താഴ്ചയും വീതിയിൽ ആദ്യ ലെയർ. അതിന് ശേഷം ആറ് ഇഞ്ചിൽ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് ഗ്രൗണ്ട് ലെവൽ, ഇത് ഫൗണ്ടേഷൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയിൽ ഈ കെട്ട് കെട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ പത്ത് സെൻറ്റിമീറ്റർ കനത്തിൽ ഇത് നമുക്ക് ഇരുപതും മുപ്പത്തി മൂന്നും മൊത്തം അമ്പത്തി മൂന്ന് മീറ്റർ നീളമുണ്ട് ഈ കെട്ട്. അതിന് മേലെ നമ്മളിപ്പോൾ ബെൽറ്റ് കൊടുക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കരിങ്കൽ കെട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ കെട്ടണം സുഹൃത്തുക്കളെ. കാരണം പൈസ ചിലവാക്കി ചെയ്യുമ്പോൾ അതിന് കണക്കൂട്ടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്തതൊക്കെ വെറും പാഴ്വേലയാവും. അപ്പോൾ ഇത് പറയുമ്പോൾ കേൾക്കുന്നവർ ശ്രദ്ധിച്ച് ചെയ്താൽ, നിങ്ങളാരെങ്കിലും ഇതുപോലെ മതിൽ കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഹൈറ്റ് ഉള്ളിടത്തും ഹൈറ്റ് കൂടിയതും കുറഞ്ഞിടത്തും താഴ്ചയുള്ളിടത്തൊക്കെ ചെയ്യുമ്പോൾ അതിന് കറക്റ്റായിട്ട് ചിന്തിച്ച് എന്ത് വരുമെന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ടാവണം മുൻകൂട്ടി. എന്നിട്ട് അതിനനുസരിച്ച് കെട്ടിയാലേ അതവിടെ നിലനിൽക്കും നിൽക്കും, ഇല്ലെങ്കിൽ അത് രണ്ടാം പണിയാവും. കാരണം ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ തോടാണ് ഈ കാണുന്നത്, കുളവും തോടുമാണ്. ഇത് മൂന്ന് മീറ്ററാ.
ഇത് മൂ കണ്ടല്ലോ, ഇപ്പൊ ഈ കാണുന്നത് കുളം ഈ തോടും കൂടിയിട്ടാണ്. ഇപ്പൊ ഇതിലെ പുഴയിലേക്ക് കണക്ഷനുള്ള തോടാണ്. മഴക്കാലം ആകുമ്പോൾ ഈ തോടൊക്കെ വെള്ളം വന്ന് നിറയും. അപ്പൊ ഈ ഭൂമിയൊന്നും കാണാൻ പറ്റില്ല നമുക്ക്. ഇപ്പൊ കഴിഞ്ഞ മാസം നമുക്കിവിടെ പണിയാൻ പറ്റിയില്ല, വെള്ളം നിറഞ്ഞ് ഇവിടെ കെട്ടിയത് തന്നെ കാണാനില്ല. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മൾ കെട്ടണം. അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ കെട്ട് വീതിയില്ലാന്നുണ്ടെങ്കിൽ ഈ തോട്ടിലേക്ക് തള്ളിപ്പോവും. അത് സംഭവിക്കരുത്. അപ്പൊ ഇതിലോരോ ഗ്യാപ്പുകൾ ഇട്ടിട്ടുണ്ട് നമ്മൾ ഈ കെട്ടിൻ്റെ ഇടയിൽ. അത് പില്ലർ കൊടുക്കാനാണ്, ഈ ബെൽറ്റുമായി ബന്ധിപ്പിക്കാനാണ്, ഇരുത്തം വരാണ്ടിരിക്കാനുള്ള സംഭവം. ഇവിടെ നിന്നുള്ള പ്രഷറിനെ ഈ ബെൽറ്റ് താങ്ങില്ല. കാരണം ഇവിടെ നിന്നുള്ള പ്രഷർ താങ്ങണമെങ്കിൽ കെട്ടിന് വീതി ഉണ്ടാവണം, വലിയ കല്ലുകളായിരിക്കണം, സ്ട്രോങ്ങിൽ കെട്ടണം. നമ്മൾ വീതി മാത്രം കൂട്ടിയിട്ട് കാര്യമില്ല, വലിയ കല്ലുകൾ അടിയിൽ നിന്ന് നമ്മൾ ലോക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് പണി കഴിഞ്ഞുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷെ ആദ്യത്തെ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒരു കല്ലിനെ രണ്ട് കല്ലിനെ എതിർവശം കൊണ്ട് ലോക്ക് ചെയ്ത് ഒരു കല്ല് വെച്ചു, അതിൻ്റെ അടുത്ത് മുട്ടിച്ച് വെച്ചു, നല്ല വലിപ്പമുള്ള കല്ല്, ഉള്ളിൽ ഗ്യാപ്പ് വരുന്ന ചീള് വെച്ചു. ഇപ്പം ഇതൊക്കെ ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതിന് ഗ്യാപ്പിലൊക്കെ നമ്മൾ ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ ഈ വീതിയിൽ തന്നെ കമ്പിയിട്ട് ഇവിടെ ഒരു പില്ലർ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലായിടത്തും ഓരോ ഗ്യാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ മൊത്തം മണ്ണ് നിറച്ച് ഇത് നിൽക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഉരുൾപൊട്ടലിനൊക്കെ കേട്ടില്ലേ, വലിയ മലകളിൽ നിന്നൊക്കെ ഉരുളം പാറകളും മണ്ണടക്കം കുഴഞ്ഞു വരുന്നത്. അത്രയൊന്നും ഇല്ലെങ്കിലും ഈ മണ്ണിലും ആ ലോഡ് വരും. ഇത് മേലെന്നല്ല ഇതിൽ. അപ്പോൾ കെട്ട് താങ്ങാൻ ശേഷിയില്ലെങ്കിൽ പതുക്കെ പോകും. അത് മനസ്സിലാക്കണം നമുക്ക്. ആ റോട്ടിൽ കൂടെ വലിയ വണ്ടി പോകുമ്പോൾ ഇവിടേക്ക് അതിൻ്റെ കുലുക്കം സംഭവിക്കും, അതിൻ്റെ വൈബ്രേഷൻ കാണിക്കും. ഒരു ചെറിയ അഡ്ജിൽ വീണാൽ മതി. ഇതൊക്കെ ബാധകമാണ്. നമ്മളൊരു പണി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് നല്ലപോലെ ആലോചിച്ചിട്ട് വേണം തരാൻ. എല്ലാ കോടിയൊന്നും പെട്ടെന്ന് റേറ്റ് കുറയാനൊന്നും പണിയെടുത്ത് ആരും ചെയ്യാതിരിക്കുക, റേറ്റ് കുറയാൻ കൊടുക്കാതിരിക്കുക. നല്ല റേറ്റിന് ഇങ്ങനെയുള്ള പണികൾ കാലാകാലം അവിടെ നിൽക്കണമെങ്കിൽ ചിലപ്പോൾ അതിനൊക്കെ പൈസ വരും. അതുപോലെ പണി ചെയ്യുന്നവരൊക്കെ ചെയ്യിപ്പിക്കുന്നവരൊക്കെ അത് നല്ലപോലെ ആലോചിച്ചിട്ട് ചെയ്ത് കൊടുത്താലേ, ഇപ്പോൾ ആരുടെ പൈസ ആയാലും ഒരാൾ കഷ്ടപ്പെട്ട് ഒരു ഭൂമി വാങ്ങി അതിൻ്റെ സൈഡ് മണ്ണ് കെട്ടുക, അല്ലെങ്കിൽ അതിൽ ബിൽഡിങ് പണിയുക, അയാൾക്കൊരു വരുമാന മാർഗത്തിന് ഒരു ബിൽഡിങ് വെക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നിൽക്കണേ ആ ഭൂമി ചെരിവുള്ളതാണ്, അത് മണ്ണിട്ട് തൂർത്തു അല്ലെങ്കിൽ അതിര് അതിര് നിശ്ചയിച്ചു. ഇത് നമുക്ക് ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, ഒരു കൊല്ലത്തേക്കല്ലല്ലോ, കാലങ്ങളവിടെ നിൽക്കണം. അതിനുവേണ്ടി ചെയ്യുമ്പോൾ അത് അതിൻ്റെ ഉറപ്പോട് ചെയ്യാൻ വീട്ടുകാരനും ആവശ്യം വേണം, ആ ചെയ്യിക്കുന്ന ആൾക്കും വേണം. അപ്പം അതിന് പൈസ വരും. നമ്മളൊരു കാൽക്കുലേഷൻ ചെയ്താലും അത് വിട്ട് കൂടും, എന്തായാലും ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ പണി കിട്ടാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നവർ റേറ്റ് കുറവിന് എടുക്കാതിരിക്കുക. ഇല്ലെങ്കിൽ വീട്ടുകാരെ കാര്യം പറഞ്ഞാൽ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ കുറേ അനുഭവങ്ങൾ പലയിടത്തും ഉണ്ട്, നമ്മളത് കണ്ടിട്ടുള്ള അതുകൊണ്ട് പറഞ്ഞാണ്. ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ നഷ്ടം വന്നു പൊളിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതുപോലെയാണ് പണി. പണി ചെയ്യുമ്പോൾ കല്ലൊക്കെ അടക്കുമ്പോൾ ഒന്നുകൊണ്ട് കാണിച്ചു കൊടുത്തേ, പരമാവധി ഈ ഗ്യാപ്പ് കണ്ടോ, ഇതുപോലെ വലിയ കല്ല് കൊണ്ട് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് താങ്ങാനുള്ള ശേഷി ഉണ്ടാവുള്ളൂ. എല്ലാ ഭാഗം അടിയിൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കല്ലിനെ കണ്ടോ ജോയിന്റുകൾ മുറിച്ചു. ഇത് പില്ലർ വരുന്ന ഗ്യാപ്പാണ്, അത് എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രം. ഇത് ചെയ്യാം. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാം നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സുഹൃത്തുക്കൾ. അപ്പോൾ നമ്മൾ വീട് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരോടും എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ഇനി ഇതിൻ്റെ മേലെ നാലിഞ്ച് ബെൽറ്റ് കഴിഞ്ഞിട്ട് അടുത്തത് ഒരടിയിൽ ഇനി ഹൈറ്റിൽ പണിയാനുണ്ട്, നാലിഞ്ച് ബെൽറ്റും കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉത്രാടമാണ്. എല്ലാവർക്കും ഒരു നല്ല ഒരു ഓണാഘോഷം, ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.